സോ ഹായ് ഗീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പോൾ ഉപ്പയും ഉമ്മ പോയതിന് ശേഷം ഉപ്പ ഇപ്പോൾ രാവിലെ പണിക്കും പോയി, അനിയനാണെങ്കിൽ ക്ലാസ്സിനും പോയി. അതുകൊണ്ട് തന്നെ പെരയിലുള്ള ബാക്കി പണികളൊക്കെ ഒരുപാട് പണികളുണ്ട്. ഇത് മുറ്റൊക്കെ കണ്ടോ, അച്ചേർക്ക് കിടക്കുകയാണ്. അതുപോലെ ഇവിടെ അടിച്ചു വരാണ്ട്. രാവിലത്തെ പത്രം പോലും എടുത്ത് വെച്ചിട്ടില്ല ഇത്രയും നേരമായിട്ടാണ്. പിന്നെ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ അടച്ചു വരണം, അടിച്ചു വരാണ്ട്, പിന്നെ തുടക്കാണ്ട്. ഇതൊക്കെ അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. എന്താണ് പിന്നെ അങ്ങനെ ഒരുപാട് പണിയുണ്ട്. കാരണം ഉമ്മ ഉണ്ടാവുമ്പോൾ ഇതൊക്കെ ഉമ്മ ചെയ്യണത്. ഇപ്പോൾ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ പരിപാടികളും ചെയ്യണം. കണ്ടോ, ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. മൊത്തത്തിൽ എന്ത് ചെയ്യണം, അത് വാഷ് ചെയ്യാണ്ട് ഒരുപാട് ഒരുപാട് പണിയുണ്ട്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഓരോന്നറിയിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, പോയി പാത്രം തിന്ന പാത്രങ്ങളുണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാം. ഗ്യാസ് ആരിട്ടെന്നല്ല, അഞ്ചെട്ട് പോയപ്പോൾ വെള്ളത്തിലിട്ട് പോയി. പിന്നെ എന്ത് ചെയ്യാൻ? അപ്പോൾ മുറ്റത്തിന്റെ അവസ്ഥ നോക്കിയാൽ ഫുള്ള് കച്ചറയാണ് എല്ലാ ഭാഗവും. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഗൈസ്, അപ്പോൾ ഇത് അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു കണ്ടോ, മുറ്റം അവിടെയും കൂടി കുറച്ച് പോയിട്ടുണ്ട്. ഇത്രയും കച്ചറ, ഇതിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുക കാറ്റുള്ളതുകൊണ്ട്. നല്ല കാറ്റ് നോക്കിയാൽ ദാർപ്പായി വരെ ഇവിടെ പാൻ പായറ. അതുകൊണ്ട് തന്നെ അടിച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് അവിടെ ഇട്ടിരിക്കണ്. ഇനി അത് കൊണ്ടുപോയിടണം. പിന്നെ അകത്ത് കുറച്ച് പരിപാടികളുണ്ട്. ദേ അകത്ത് കുറച്ച് അടിച്ചു വരാണ്ട്, തുടക്കാണ്ട്. എന്തായാലും ഇനി അടിച്ചു വരണം, തുടക്കണം, അത് കഴിഞ്ഞിട്ട് കാണാം. സോ ഗൈസ്, അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ദേ ഇപ്പോൾ അങ്ങോട്ട് വന്നിരുന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ട കറക്റ്റാണ്. പക്ഷേ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല പോയത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ എടുത്താലും എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു നേരമാവും. അപ്പോൾ അത് നാളെ മറ്റന്നാളത്തെ ആ ഒരു വീഡിയോ വരുന്നതായിരിക്കും. ഉമ്മാക്ക് എന്ത് പറ്റി, ഉമ്മ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വീഡിയോ എത്രയോളം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.